ഹലോ, ഇന്ന് നമുക്ക് അമ്മ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന prasadam എല്ലാം പൊട്ടിച്ച് എല്ലാവർക്കും കൊടുക്കാം. ആദ്യം തന്നെ ഇതാ prasadam കൂട്ടാനുള്ള തേങ്ങയെല്ലാം കൂടി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് ചെറുതായിട്ടൊന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഇതാ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന unniyappamമാണ്. ശബരിമലയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, വേറെ ഏതോ രണ്ട് അമ്പലത്തിൽ നിന്നും കൂടിയുള്ള unniyappam ഉണ്ട്. അതെല്ലാം കൂടി കട്ട് ചെയ്ത് മിക്സ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ അരി വറുത്തെടുക്കുകയാണ്. ഇത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ prasadam ഇടുമ്പം അതിൻ്റെ കൂടെ അരി പൊടിച്ചതും കൂടി ഇടാറുണ്ട്. അതിന് വേണ്ടിയിട്ട് അരി പൊടി വറുത്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ പ്രസാദത്തിനുള്ള പൊരിയുണ്ട്. പൊരിയും ചെറിയ മിച്ചറിൻ്റെ കഷ്ണങ്ങളൊക്കെയുള്ള ഒരു മിക്സാണ് കേട്ടോ അത്. അതിലേക്ക് നമ്മൾ കൽക്കണ്ടം ഇട്ടു. കൽക്കണ്ടം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഉണക്കമുന്തിരിയാണ് ഇടുന്നത്. ഉണക്കമുന്തിരി ഇട്ട് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇതാ നെയ്യിൽ ചെറുതായിട്ട് വറുത്തെടുത്ത തേങ്ങാക്കൊത്തുകളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇടുന്നത് അവലാണ് കേട്ടോ. ഇത് മറ്റേ കുത്തരീൻ്റെ അവലാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. കുത്തരീൻ്റെ ആ അവലിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് അലുവയാണ് കേട്ടോ. ചുമന്ന അലുവയാണ്. ചുമന്ന അലുവ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് ടൈപ്പ് അലുവ ഉണ്ടായിരുന്നു. മഞ്ഞ അലുവ ഉണ്ടായിരുന്നു. മഞ്ഞ അലുവയും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇടുന്നത് നമ്മൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അവലും മലരും കൂടിയുള്ള ഒരു പ്രസാദമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന unniyappam എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇട്ടത് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വറുത്ത് പൊടിച്ചു വെച്ചിരുന്ന ആ പൊടിയാണ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ പ്രസാദക്കൂട്ടിനുള്ള എല്ലാ സാധനങ്ങളും നമ്മളിതാ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പ്രസാദക്കൂട്ടെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയ്ക്ക് പോയിട്ട് വന്ന ഒഴിച്ചുകൂടാനാവാത്ത നമ്മുടെ സ്വന്തം aravana. aravana പന്ത്രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. ശബരിമലയിൽ നിന്ന് പന്ത്രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടെണ്ണം അല്ലാതെ വേറെ ഏതോ രണ്ട് അമ്പലത്തിൽ നിന്ന് മേടിച്ച aravana പ്രസാദമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു aravana prasadam കയ്യിലെടുത്തിട്ടുണ്ട്. അത് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. എന്താ ഒരു കളറില്ലേ aravana prasadam കാണുമ്പോൾ തന്നെ കൊതിയാണ്. aravana prasadam ഇഷ്ടമുള്ളവരൊന്ന് പറയണം കേട്ടോ. ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് ഇവിടെ അടുത്തുള്ള നമ്മുടെ അയൽവക്കത്തുള്ള വീടുകളിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കവറിലേക്ക് മൂന്ന് നാല് സ്പൂൺ വെച്ചിട്ട് ഇട്ടിട്ടാണ് കേട്ടോ കൊണ്ട് കൊടുക്കുന്നത്. ഈ നമ്മൾ നേരത്തെ കൂട്ടിയ പ്രസാദക്കൂട്ടെല്ലാം കൂടെ റെഡിയാക്കിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പ്ലാസ്റ്റിക് കവറിലേക്ക് ഓരോരോ വീടുകളിലേക്കായിട്ട് ആക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കൂട്ടി വെച്ചിരുന്ന പ്രസാദക്കൂട്ടുണ്ടല്ലോ, അതെല്ലാം കൂടി ഇതുപോലെ ചെറിയ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് അതും റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാവർക്കും കൊടുക്കാനുള്ള അരവണയും റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രസാദക്കൂട്ടെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കൊണ്ട് കൊടുത്താൽ മാത്രം മതി.
പിന്നെ ദാ അമ്മ കൊണ്ടുവന്ന സാധനമാണ് ഈ കുഞ്ഞി padmanabhaswamíന്റെ ചെറിയൊരു ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവർ തിരിച്ചു വന്നപ്പോൾ padmanabhaswami ക്ഷേത്രത്തിലൊക്കെ കയറിയിട്ടാണ് വന്നത്. പിന്നെ ദാ ഒരു പാത്രത്തിൽ ചെറിയൊരു aama ഇരിക്കുന്ന അങ്ങനെ ഒരു രൂപം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ കൊണ്ടുവന്നത് മറ്റേ nettippattamമാണ് കേട്ടോ. ഒരു സൈഡിൽ ഗണപതിയും അപ്പുറത്തെ സൈഡിൽ padmanabhaswamíന്റെയും ഫോട്ടോ വെച്ചിട്ട് ഒരു കുഞ്ഞി nettippattam കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബായ്.